ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെങ്കിലും പേര് ഞാൻ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം കേട്ടോ. എന്നാൽ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ? അതിനു മുമ്പ് ഹന്ന ഫാത്തിമ ഹായ്. എല്ലാ ദിവസവും എന്നോട് ഹന്ന ഫാത്തിമ ഹായ് പറയാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഹന്ന ഫാത്തിമയുടെ പേര് എല്ലാ ദിവസവും ഞാൻ പറയുന്നത്. ആർക്കൊന്നും തോന്നല്ലേ. അച്ഛൻ എന്തിനാ ദേഷ്യപ്പെട്ട് നോക്കുന്നേ?
നിനക്കറിയില്ലേ കാത്തു ഞാൻ എന്തിനാ ദേഷ്യപ്പെട്ട് നോക്കുന്നേന്ന്?
ഇല്ല, എനിക്കറിയാൻ പാടില്ലാത്തോണ്ടല്ലേ ചോദിച്ചത്.
ഓ, ഒരു പാവം. ഇവിടെ കിടന്ന് രണ്ടും കൂടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഇവരുടെ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ അരുണേട്ടാ. ഇവരിനി ഇത് തുടരാനാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ പോവുക. അപ്പൊ ഇവര് പഠിച്ചോളുമല്ല.
വേണ്ടരു, നീ നിന്റെ വീട്ടിലെങ്ങും പോയി നിൽക്കുകയൊന്നും വേണ്ട. ഇതിനെ പറ്റിയൊരു പരിഹാരം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിനേലും നല്ലൊരു പരിഹാരം വേറെ ആർക്കും കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതെന്ത് പരിഹാരം അച്ഛാ?
ആ, അത് ഞാൻ പറയാം. നിങ്ങളെ രണ്ടുപേരെ ഞാൻ ബോർഡിംഗ് സ്കൂളിലാക്കാൻ പോവാ. നിങ്ങളിനി അവിടെ നിന്ന് പഠിച്ചാൽ മതി.
അയ്യോ, അത് വേണ്ട അച്ഛാ, എനിക്ക് വീട്ടിൽ നിന്ന് പഠിച്ചാ മതി. വേണമെങ്കിൽ കണ്ണേട്ടനെ വിട്ടോ.
അമ്പടി മനമേ, നിന്റെ മനസ്സിരിപ്പ് കൊള്ളാല്ല. നീ അങ്ങ് പോയച്ചാ മതി, എനിക്കിവിടെ വീട്ടിൽ നിന്ന് പഠിച്ചാൽ മതി. എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മനെയും കാണാതിരിക്കാൻ പറ്റത്തില്ല.
കണ്ണേട്ടന്റെ മാത്രം അച്ഛനമ്മയല്ലല്ലോ, എന്റെയും കൂടിയല്ലേ. ഞാനും അതുകൊണ്ട് ഇവിടെ നിന്ന് പഠിക്കുള്ളൂ. ഞാൻ എങ്ങോട്ടും പോകത്തൊന്നുമില്ല.
അത് നല്ല ഐഡിയ ആയിരുന്നു കേട്ടാ. അതാകുമ്പോഴേ രണ്ടുപേരും നന്നായിട്ട് പഠിച്ചോളും വീടിന്റെ വില.
അച്ഛാ, അച്ഛൻ ഈ പറഞ്ഞ കാര്യം അച്ഛൻ ഒന്നും കൂടി ആലോചിച്ചിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? നിങ്ങളുടെ ആരുടെ അഭിപ്രായം ഞാൻ ചോദിച്ചില്ലല്ലോ. ചോദിക്കുമ്പോ പറഞ്ഞാൽ മതി കേട്ടോ. അയ്യോ അച്ഛൻ, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല അച്ഛാ. ഞാൻ അച്ഛൻ്റെ ഓരോ തീരുമാനവും അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കൂടി ആലോചിച്ചിട്ടെടുത്താൽ പോരായിരുന്നു ഈ തീരുമാനമെന്ന് ഞാൻ ചോദിച്ചത്.
സാരമില്ല കിച്ചോട്ടാ, ഇത് വേണ്ടത് തന്നെയായിരുന്നു. അവരോട് പല പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ടില്ലേ? എന്നിട്ടൊന്നും അവർ സമ്മതിച്ചിട്ടില്ലല്ലോ. അവർക്കിത് തന്നെ കിട്ടണം. അപ്പൊ അവര് പഠിച്ചോളും. നമുക്ക് രണ്ടും കൂടി ഇവിടെ നിന്ന് പഠിക്കാം, അവര് ബോർഡിങ്ങിൽ പോയി നിന്ന് പഠിക്കട്ടെ.
ആ മതി, നിങ്ങൾ രണ്ടും ഇവിടെ നിന്ന് പഠിക്കുക, അവർ രണ്ടുപേരും ബോർഡിങ്ങിൽ പോയി നിന്ന് പഠിക്കട്ടെ.
എനിക്ക് ഇവിടെ നിന്ന് പഠിച്ചാ മതി. എനിക്ക് ബോർഡിങ് സ്കൂളിൽ പോവണ്ട. എനിക്ക് അച്ഛനെ അമ്മേനെ കാണാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇവിടെ നിന്നാ മതി. ഞാനിനി ഒരു കാരണവശാലും കണ്ണേട്ടന് പണി കൊടുക്കാൻ പോകത്തില്ല. കണ്ണേട്ടൻ പറയണതൊക്കെ കേട്ട് ഞാൻ ഇവിടെ നിന്നോളാം. പ്ലീസ്, ഈ ഒരു പ്രാവശ്യത്തേക്ക് കൂടി നിങ്ങൾ എന്നോട് ക്ഷമിക്ക്.
ഇല്ല, ഇനി ഒരു പ്രാവശ്യം പോലും നിങ്ങളോട് ക്ഷമിക്കാൻ പറ്റത്തില്ല. പല പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഈ പ്രാവശ്യം കൊണ്ട് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കുമെന്ന് അതിൻ്റെ ആവശ്യമില്ല. നാളെ തന്നെ എന്തായാലും ഞാനും അച്ഛനും കൂടി പോയി അഡ്മിഷൻ എടുക്കും. അച്ഛാ വേണ്ട അച്ഛാ.
ഞാൻ ഒരു തീരുമാനം എടുത്താൽ അതിനൊരു മാറ്റവും ഇല്ല. നാളെ തന്നെ പോകാനായിട്ട് റെഡിയായിട്ടിരുന്നോ. നിങ്ങൾ നിങ്ങളുടെ ബുക്കും ബാഗും ഡ്രസ്സും എല്ലാം എടുത്ത് ഇന്ന് തന്നെ പാക്ക് ചെയ്ത് വെച്ചേക്കണം.
അച്ഛാ, ഞങ്ങളെ രണ്ടുപേരെയും കൂടി പിരിക്കല്ലേ അച്ഛാ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതിരിക്കാൻ പറ്റില്ല അച്ഛാ. ഞങ്ങൾ എത്ര വഴക്കുണ്ടാക്കിയാലും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ ഞങ്ങൾ ഒന്നാവാറുണ്ട് അച്ഛാ. ഇതെല്ലാം ഞങ്ങളുടെ ഓരോ കുസൃതിയായിട്ട് കണ്ടാ മതി അച്ഛാ. അതിലും അപ്പുറം വേറെ ഒന്നുമായിട്ട് കാണല്ലേ അച്ഛാ. പ്ലീസ് അച്ഛാ, ഞങ്ങളെ വേറെ പിരിക്കല്ലേ. നിങ്ങൾ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ. നിങ്ങളുടെ വഴക്ക് കേട്ട് കേട്ട് എൻ്റെ ചെവി തഴമ്പിച്ചു പോയി. അതുകൊണ്ട് ഇനി നിങ്ങൾക്കൊരു ക്ഷമ ചോദിക്കാനുള്ള അവസരം ഞങ്ങൾ തരില്ല. നിങ്ങളെ നാളെ തന്നെ പറഞ്ഞു വിടുമെന്ന് പറഞ്ഞാൽ പറഞ്ഞു വിട്ടിരിക്കും. ഈ തീരുമാനം ഉറപ്പിച്ചതാണോ?
ആ അതെ, ഇത് ഉറച്ച തീരുമാനം. നിങ്ങൾ പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്ക്.
അച്ഛാ, ഒന്നും കൂടി ആലോചിച്ച് നോക്ക്.
പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല.
കല്ലു ചേച്ചി, കിച്ചു ചേട്ടാ, ഒന്ന് പറ.
ഇല്ല, ഞാൻ പറയില്ല.
ഞാനും പറയില്ല. കിച്ചേട്ടാ, കല്ലു ചേച്ചി, പ്ലീസ് പ്ലീസ്, ഞങ്ങൾ കാല് പിടിക്കാം. അച്ഛാ, ഒരവസരം കൂടി.
കല്ലു, ഇവർക്ക് കൊടുക്കാൻ വെച്ചുന്ന അടിയുടെ ബാക്കി നിനക്ക് വേണോ?
അയ്യോ വേണ്ടായേ.
നിങ്ങളോട് പറഞ്ഞത് കേട്ടില്ലേ? പോയി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തേ.
മക്കള് പേടിച്ചു പോയോ അവരെ ബോർഡിങ്ങിലാക്കുമെന്ന് ഓർത്ത്?
ആ അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾ കള്ളം പറഞ്ഞല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാ ചിരിക്കുന്നേ?
അത് അവരൊന്ന് പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ. അവരെ അങ്ങനെ പേടിപ്പിച്ചെങ്കിൽ മാത്രമേ അവരിനി വഴക്കുണ്ടാക്കാതിരിക്കുള്ളൂ. അച്ഛനും അമ്മയ്ക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും അവരെ കാണാതിരിക്കാൻ പറ്റുമോ? ഇല്ല അച്ഛാ, അവരെ കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല അച്ഛാ. അച്ഛൻ എന്തുകൊണ്ടായി തീരുമാനം എടുത്തതെന്ന് ഓർത്തിരിക്കുമായിരുന്നു ഞങ്ങള്. അച്ഛൻ എന്ത് തീരുമാനം എടുത്താലും ഞങ്ങളത് അംഗീകരിക്കുക തന്നെ ചെയ്യും. അതെനിക്കറിയാം മക്കളെ. അവരെ ഇപ്പൊ ഒരു പാഠം പഠിപ്പിച്ചില്ലെങ്കിലുണ്ടല്ലോ അവരെത്ര പറഞ്ഞാലും കേൾക്കില്ല. അതുകൊണ്ടാ ഇങ്ങനൊരു തീരുമാനം എടുക്കേണ്ടി വന്നത്.
അപ്പൊ ഉറപ്പായിട്ടും അവരെ നാളെ വിടുന്നില്ല?
ഏയ് ഇല്ലെന്നേ, അവരെ നാളെ ചുമ്മാ ഒന്ന് പുറത്തു കൊണ്ടുപോകും, പോകുവാണെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടുപോരും. അവിടെ അഡ്മിഷൻ എടുക്കാൻ പോകുന്ന പോലെ ചെല്ലും. അവിടുത്തെ പ്രിൻസിപ്പാൾ എൻ്റെ ഫ്രണ്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ അവിടം വരെ എന്തായാലും നാളെ അവരെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് അവിടെ വെച്ച് അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ച് കൊണ്ടുപോരും.
ഓ, ഇപ്പഴാ ഞങ്ങൾക്കൊരു സമാധാനമായത്.
ആ അതെ അച്ഛാ, ഞങ്ങൾ ആകെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. മക്കളെ, നിങ്ങളായിട്ട് അവരോട് പറയാൻ നിൽക്കല്ലേ.
ഇല്ല അച്ഛാ, ഞങ്ങള് പറയത്തില്ല.